സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ആ മൂലയിൽ നിൽക്കുന്ന ബെൽ ഐക്കൺ ഒന്ന് ഞെക്കി പൊട്ടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
ഫോട്ടോ കാണിക്കുമ്പോൾ ആദ്യം മുഹമ്മദ് റാഫിന്റെ ഫോട്ടോ തന്നെ കാണിക്കണം എന്ന് കോയക്കിന്റെ ഒരു നിർബന്ധം.
നമ്മളെ മനസ്സിൽ മുഹമ്മദ് റാഫിയുടെ പാട്ട് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, കോയക്കനെ ഒന്ന് കാണണം.
ടി വിയിലും പത്രത്തിലൊക്കെ ഇങ്ങനെ ഓരോ ന്യൂസൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ ആളുകൾ അറിയാൻ തുടങ്ങി.
ഹലോ, പോലീസ് സ്റ്റേഷൻ ആണോ? ആ, ഞാനൊരു ടെസ്റ്റിങ്ങിലാട്ടോ. ആ, ഓക്കെ. ഇതൊക്കെ ഇപ്പം കാണണമെങ്കിൽ കോയക്കിന്റെ അടുത്തൊക്കെ തന്നെ വേണ്ടി വരും.
റഫിസാബിന്റെ ആരാധന കൊണ്ട് തന്നെയാണ് ഞാനിവിടെ മ്യൂസിയം തന്നെ ആക്കിയത്.
ये पर्दा हटा दो, जरा मुखड़ा दिखा दो। ये पर्दा हटा दो, जरा मुखड़ा दिखा दो, हम प्यार करने वाले हैं, कोई गैर नहीं।
റഫിസാബിന്റെ പാട്ട് ആയിരം പതിനായിരം ഒക്കെ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് പോലും പാടാൻ ജനിച്ചിട്ടില്ല ആരും.
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു സ്പെഷ്യൽ ഒരാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. ഇത് കോഴിക്കോട് ലുലു മാളിന്റെ തൊട്ടടുത്തുള്ള കിനാശ്ശേരി എന്ന സ്ഥലമാണ്. ലുലു മാളിന് ഒരു ജസ്റ്റ് ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കിനാശ്ശേരി എന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ഇതിന്റെ എന്തെല്ലാമാണ് ഗുണങ്ങൾ എന്താണുള്ളത് എന്നൊന്ന് നമുക്ക് പരിചയപ്പെടാം. സലീം ഭായ്, സലീം ഭായ് എന്നല്ലേ സാറിന്റെ പേര്?
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങളുടെ പേര്? അഫ്തർ kuttichira. അഫ്തർ kuttichira. അറിയപ്പെടുന്ന ആളെ പേരൊന്ന് പറയോ?
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുളങ്ങര പീടിക, കോഴിക്കോടുള്ള കിണാശ്ശേരി. ഇദ്ദേഹം പറഞ്ഞത് കിണാശ്ശേരിക്ക് അടുത്ത സ്റ്റോപ്പ് കുളങ്ങര പീടിക, അവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഹൈദ്രോസ് കോയ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പക്ഷേ പരക്കെ അദ്ദേഹം അറിയപ്പെടുന്നത് റേഡിയോ കോയ എന്ന പേരിലാണ്.
റേഡിയോ കോയ.
കോയ കോയ ഒരു സംഗീതം.
ആ പേരിൽ എന്തുണ്ട്? സംഗീതം. യെസ്.
അതെ
അപ്പം സംഗീതമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ഈ റേഡിയോ കോയ എന്നാണ് പറയുക അല്ലേ?
അതെ അത് തീർച്ചയായിട്ടും. പക്ഷെ അദ്ദേഹം റേഡിയോ ശ്രോതാവിൽ നിന്നും അദ്ദേഹം ഒരു റേഡിയോ മെക്കാനിക്കായി പരിണമിച്ച ആളാണ്.
ഓ, റേഡിയോ മെക്കാനിക് ആയിരുന്നു, അതുകൊണ്ടാണ് ഈ പേര് വന്നത്.
ഓക്കെ, മെക്കാനിക് അതല്ല, മെക്കാനിക് ആകുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്.
ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിക്കുന്ന കാലത്തൊക്കെ വീട്ടിൻ്റെ അടുത്തൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. ആ ഹോട്ടലിൽ ഒരു റേഡിയോ ഉണ്ടായിരുന്നു. ആ റേഡിയോയിൽ പാട്ട് കേൾക്കാൻ ഞാൻ സ്കൂൾ വിട്ട് വന്ന് സ്ലേറ്റും ബുക്കും വീട്ടിൽ വെച്ച് ഞാനൊരു നാലര മണിയാകുമ്പോഴത്തേക്ക് നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്ന് വീട്ടിൽ വന്ന് വീട് സ്കൂൾ അടുത്തന്നെ ഒരു ഏഴ് മണി വരെ അവിടെ പാട്ട് ഉണ്ടാവും. അതിലൊരു സ്പീക്കർ സെറ്റ് വെക്കുന്ന ഒരു കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ ഒരു മൈക്ക് കൊണ്ടുവന്ന് റേഡിയോന് മുന്നിൽ കെട്ടി തൂക്കിയിട്ട് സ്പീക്കറിലേക്ക് ആംപ്ലിഫയർ കൂടെ കൊടുക്കും. റേഡിയോയിലെ പാട്ട്, അത് റേഡിയോ സിലോണ. അത് നാല് മണി മുതൽ ഏഴ് മണി വരെ തമിഴ് പാട്ട്, ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഹിന്ദി പാട്ട്. അന്നത്തെ കാലത്ത് ചലച്ചിത്ര ഗാനങ്ങൾ നമുക്ക് കേൾക്കാം. ആ പാട്ട് കേട്ട് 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 മുഹമ്മദ് റഫിനോട് ഒരു ആരാധന മനസ്സിൽ നടന്നു കൂടി.
ആ മുഹമ്മദ് rafi സാഹിബിൻ്റെ പാട്ട് കേൾക്കാൻ മാത്രം ഞാൻ ഒരു റേഡിയോ മെക്കാനിക്കായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നും ആ നിലനിർത്തിക്കൊണ്ടുവന്നു. ഏത് രാജ്യത്തും പോയി ഞാൻ എൻ്റെ record collection forty five R P M record പറയുന്നത് thirty three R P M വന്ന് thirty three R P M വന്നത് മുപ്പത്തി മൂന്ന്. ആദ്യ അതിലൊരു സിനിമൻ്റെ പാട്ട് വന്നായിരുന്നു. ഒരു റെക്കോർഡിന് വില നാൽപ്പത് ഉറുപ്പ്യുണ്ട് ഒരു അറുപത്തെട്ട് എഴുപത് കാലഘട്ടത്തിൽ. അതെല്ലാം നാലാൾ നമ്മളെ സ്നേഹിതന്മാർ കൂടി പഴുപ്പത്ത് ഉറുപ്പ്യ കൂട്ടിയിട്ട് വാങ്ങി. അന്നത്തെ കാലത്ത് റെക്കോർഡിൻ്റെ വിലയാണ്. സാധാരണക്കാരൻ അന്ന് റെക്കോർഡൊന്നും വാങ്ങി പാടിക്കാൻ കഴിയുന്ന കാലഘട്ടത്തിലല്ല. അന്ന് കഷ്ടപ്പാടിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു ഈ പാട്ട് കേൾക്കുന്ന കാലം മുഴുവൻ. ബുദ്ധിമുട്ടുള്ള കാലം ആയിരുന്നു. പിന്നെ ആണ് കലക്ഷൻ ഉണ്ടാക്കിയത്. ഇന്നും ഇന്ന് ഞാൻ ബാംഗ്ലൂര്, മദ്രാസ്, ബോംബെ എന്ന എന്ന സ്ഥല സ്ഥലങ്ങളിലൊക്കെ പോയി റെക്കോർഡ് കളക്ഷൻ നിന്ന് rafi സാബിൻ്റെ പാട്ട് ഏതിലാണുണ്ട്, ഏത് സിനിമയിലാണുള്ളതെന്ന് എന്നോട് ചോദിച്ചാൽ ഒരുപക്ഷെ ഞാൻ എൻ്റെ മ്യൂസിക് ഡയറക്ടറെയും ആ പാട്ടുകാരെയും സിനിമയും അതിലെ ആക്ടർമാരെയും ഞാനത് വേഗം പറയും. എനിക്കത് എനിക്കത് ആ സിനിമ കണ്ടിട്ടും പാട്ട് കേട്ടിട്ടും ഓർമ്മ എൻ്റെ മെമ്മറിയിൽ അത് സ്റ്റോക്കാണ്. അതിപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ ഉണ്ടാക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. ചെറുപ്പകാലങ്ങളിൽ അന്ന് കല്യാണ വീട്ടിലൊക്കെ ഗ്രാമഫോൺ ഉണ്ടാവും. അപ്പൊ അവിടെ ഏതോ കല്യാണ വീട്ടിൽ പോയ സമയത്ത് ഞാനത് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഉപ്പ ഉള്ള സമയത്ത് കരഞ്ഞ് നിലത്ത് കടന്ന് വായിച്ചിട്ട് എനിക്ക് തൊട്ടിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ ഗ്രാമഫോൺ വാപ്പ വാങ്ങി തന്നു. അന്നാണ് ജുഗ്നുവിലെ പാട്ട് യഹാമ്പത് നൂർജഹാനും റഫിസാബും പാടിയ ആദ്യത്തെ ഡോയറ്റാണ്. ആ ഡോയറ്റാണ് എല്ലാവരും ഇന്നും അത് ഓർക്കുന്നത്. നൂർജഹാൻ ആ സമയത്ത് വിഭജന കാലത്ത് നൂർജഹാൻ പാകിസ്ഥാനിലേക്ക് പോയി. ആ സമയത്തുള്ള പാട്ട് ഇന്നും ആ റെക്കോർഡിൻ്റെ കയ്യിലുണ്ട്. ആ വാപ്പ ആ ആ കാലത്ത് വാങ്ങി തന്ന റെക്കോർഡ് അത് കേട്ടുകൊണ്ട്. എൻ്റെ വാപ്പ റഫിസാബിന്റെ പാട്ടിനുള്ള ഹിന്ദി പാട്ടിനോട് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു. അത് വാപ്പ ആ എൻ്റെ പാട്ട് എന്നെ പാട്ടുകാരനാക്കാനോ ഒന്നും ഉദ്ദേശിച്ചതല്ല. സ്കൂൾ പഠിപ്പിച്ച് എനിക്ക് പാട്ടിനോടുള്ള കമ്പം കൊണ്ട് എനിക്ക് റെക്കോർഡ്സുകളും റേഡിയോകളൊക്കെ വാപ്പ വാങ്ങി തന്നതാണ്. അത് വാപ്പ മരിക്കണവരെയും റഫിസാബിന്റെ പാട്ട് കേട്ട് കേട്ട് അതെന്തോ ഒരു വാപ്പനോടുള്ള സന്തോഷം. വാപ്പ മരിച്ചിട്ട് ഇപ്പൊ അൻപത് കൊല്ലം കഴിയും. അപ്പോ ഇന്നും റഫിസാബിന്റെ പാട്ട് കേൾക്കുമ്പോൾ വാപ്പനെ പറ്റി പറയും. എൻ്റെ ഉമ്മ ഈ പാട്ട് റഫിസാബിന്റെ പാട്ട് കേൾക്കുമ്പം തന്നെ ഇപ്പൊ എൻ്റെ വാപ്പനെ ഓർമ്മ വരും കൂടുതൽ. ഞാൻ പ്രൊഫഷണലായിട്ടൊരു റേഡിയോ റിപ്പയറുകാരനാണ്. അത് മുഹമ്മദ് റാഫിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം റേഡിയോ റിപ്പയറുകാരനായത്. ഇന്ന് വാൽവ് സെറ്റ് എടുക്കുന്ന ആരും തന്നെ കേരളത്തിൽ തന്നെ അങ്ങനെ ഇല്ല. അതിൻ്റെ സ്പെയർ പാർട്സുകളൊന്നും കിട്ടാത്തതിൻ്റെ കാരണം ഹൈദരാബാദിൽ രണ്ടാളുകൾ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ഇന്നും ഞാൻ റേഡിയോ റിപ്പയർ ചെയ്യുമ്പോൾ റേഡിയോ സിലോൺ കേൾക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് അത് നിർത്തിപ്പോവുകയും ചെയ്തു. ഇന്ത്യയിലെ അത് സിലോൺ ആയിരുന്നു ആ റേഡിയോ പ്രക്ഷേപണം ചെയ്തിരുന്നത്. ഇന്ത്യയിലെ എല്ലാ റേഡിയോ സ്റ്റേഷനുകളും നിർത്തിക്കൊണ്ടുവരാണ്, ഒക്കെ എഫ് എമ്മിലേക്ക് മാറി. അതിനെക്കൊണ്ട് ഹിന്ദുസ്ഥാനി കേൾക്കാനും ഹിന്ദി പാട്ട് കേൾക്കാനും ഇന്ന് ആദ്യത്തെ സൗകര്യങ്ങളൊന്നുമില്ല. അന്ന് വിവിധ ഭാരതിയിൽ രാത്രി പതിനൊന്ന് മണി വരെ നല്ല സംഗീതം ഉണ്ടായിരുന്നു. നാഷണൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ശനിയാഴ്ച ടി വിയിലും ഉണ്ടായിരുന്നു, റേഡിയോയിലും ഉണ്ടായിരുന്നു നാഷണൽ പ്രോഗ്രാം. അതൊക്കെ നിർത്തിപ്പോയി. ഇപ്പൊ സംഗീതം ഒന്നും കേൾക്കാനില്ല, സൗകര്യമില്ല. അപ്പോൾ ഇന്നിപ്പോ ഞാൻ റെക്കോർഡ്സ് പല ആളുകളെ വലിയ വലിയ ഉസ്താക്കന്മാരെ റെക്കോർഡ്സുകളൊക്കെ ഞാൻ ശേഖരിച്ച് കേൾക്കുക. റേഡിയോ റിപ്പയർ ചെയ്ത് എന്ന് റേഡിയോ rafi സാബിന്റെ പാട്ട് കേൾക്കാനാണ് റേഡിയോ റിപ്പയറുകാരനായത്. ഇന്ന് കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും റേഡിയോ റിപ്പയർ ചെയ്യാൻ പല ആളുകളും കൊണ്ടുവരുന്നുണ്ട്. എവിടെയെങ്കിലും നന്നാക്കാൻ കഴിയാത്ത ചില വാൽവ് റേഡിയോകളൊക്കെ ഞാനിവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കും. അതാണ് എന്നെ റേഡിയോ കോയ റേഡിയോ കോയ എന്ന് വിളിക്കുന്നത്. അത് റേഡിയോ പഴയ കാലത്ത് എങ്ങനെ വർക്ക് ചെയ്ത് അത് അതാക്കാനാണ് എൻ്റെ എൻ്റെ സാമർഥ്യം പോലെ അത് നന്നാക്കി കൊടുക്കും. അതാണ് എൻ്റെ തൊഴിലിനോട് എനിക്ക് എൻ്റെ ഒരു ആത്മാർത്ഥത. എനിക്ക് ആ റേ ആ റേഡിയോ പഴയ കാലത്ത് എങ്ങനെയാണ് പാടിയിരുന്നത് അതേപോലെ ഞാൻ പാടി അടിച്ചു കൊടുക്കും.
पर्दा हटा दो जरा मुखड़ा दिखा दो, हम प्यार करने वाले हैं कोई गैर नहीं। अरे हम तुम पे मरने वाले हैं कोई गैर नहीं। ये पर्दा हटा दो।
കേരളത്തിന്റെ പല തൃശ്ശൂരിൽ നിന്നും കോട്ടയം പല ഭാഗത്തു നിന്നൊക്കെ റേഡിയോകൾ നന്നാക്കാൻ ഇവിടെ കൊണ്ടുവരുന്നു, ഇപ്പോഴും കൊണ്ടുവരും. ഈ അന്നേ കലക്ഷൻ എത്രയോ കൊല്ലങ്ങൾ, പത്ത് അറുപത് കൊല്ലം മുന്നേ റെക്കോർഡ്സുകൾ കളക്ഷൻ എൻ്റെ അടുത്തുണ്ട്. അന്നേ റെക്കോർഡ് വന്ന് റെക്കോർഡ് വാങ്ങിക്കൂട്ടും വാങ്ങിക്കൂട്ടും ഗ്രാംഫോണും റെക്കോർഡും റെക്കോർഡ് പ്ലെയറുകൾ. അത് കേൾക്കാൻ, പാട്ട് കേൾക്കാനായിട്ട് കേരളത്തിൽ എറണാകുളത്ത് നിന്ന് ട്രെയിനിന് വന്നിട്ട് അഞ്ചാൾക്കാരൊക്കെ വന്നിട്ട് രാവിലെ വന്ന് പാട്ട് കേട്ടിട്ട് വൈകുന്നേരത്തെ ട്രെയിനിന് പോകും. അത്രയും ആളുകൾ ഞങ്ങളെ കോഴിക്കോട് കോഴിക്കോട് നിന്ന് പല ഭാഗത്തു നിന്ന് നിൽക്കുന്ന, കണ്ണൂരിൽ നിന്ന്, പൂന, ബോ ബാംഗ്ലൂരിൽ നിന്ന് പാട്ട് കേൾക്കാനായിട്ട് വന്നിട്ട് അന്നത്തെ ഓരോ ബസ്സിന് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നിട്ട് രാവിലെ അന്ന് പഠിച്ചൊക്കെ വന്നിറങ്ങി ജയ ഓഡിറ്റോറിയത്തിൽ റൂം എടുത്ത് താമസിച്ചിട്ട് ഇവിടെ വന്ന് പാട്ട് പട്ടന്മാർ അവർക്ക് വെജിറ്റേറിയൻ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി. അവര് പാട്ട് കേട്ടിട്ട് രാത്രി എട്ട് മണിക്ക് ബസ് ബുക്ക് ചെയ്ത് അങ്ങോട്ട് ബാംഗ്ലൂർക്ക് തന്നെ. അത് സുന്ദർജി നാരായൺജി എന്ന് നാരായണൻ സുന്ദർ എന്ന് പറഞ്ഞാൽ ടി വി എസിന്റെ മാനേജറാണ്. അപ്പൊ അവര് നാരായൺജി ഒരു റെപ്രസെന്റേറ്റീവാണ്, മെഡിക്കൽ റെപ്രസെന്റ് അവർക്ക് ബാംഗ്ലൂരിൽ നിന്ന് പാട്ട്, പൂനെയിൽ നിന്ന് പോലും പാട്ട് കേൾക്കാൻ ഇവിടെ വരികയാണ്. ഇന്ന് കോഴിക്കോട് റേഡിയോ ഒക്കെ ആളുകൾക്ക് ഇപ്പോൾ ഒരു പാട്ട് ഒരു പാട്ട് മുന്നോട്ട് ഒരാൾ മൂടി തന്ന് ഇന്ന പാട്ടൊന്നും വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് നിഷ്പ്രയാസം ആ റെക്കോർഡ് എടുക്കാൻ കഴിയും. ഈ ആളുകൾക്ക് ചില സമയത്ത് ഇത് പാട്ട് കേട്ട ഏതാ പിക്ചറും കൂടി ആളുകൾക്ക് അറിയില്ല. പുതിയ ജനറേഷന് തീർച്ചയായിട്ടും അറിയില്ല. അത് ഇന്ന സിനിമയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, നിങ്ങളൊരു പാട്ട് പറഞ്ഞാൽ ഇന്ന റാക്കിലാണ് ആ പാട്ടുള്ളത്.
ഏകദേശം റാഫി എത്ര പാട്ട് പാടിണ്ടാവും?
ഇരുപത്തി ആറായിരം ഒക്കെ പറയുന്നുണ്ട്. ആറായിരത്തിലെല്ലാം പാട്ടേ പാടിയിട്ടുള്ളൂ. അയ്യായിരത്തി തൊള്ളായിരം ആറായിരം ആറായിരം റെക്കോർഡ്, അതിന് ജാസ്തി ഒരു മനുഷ്യനും പാടാൻ കഴിയില്ല. ഇന്നത്തെ മാതിരിയല്ല, ആഴ്ചകളോളം മാസങ്ങളോളം വേണ്ടി വരും റെക്കോർഡായി റെക്കോർഡായി പാട്ട് വരണമെങ്കിൽ. പാട്ട് ഒരു മ്യൂസിക് ഡയറക്ടർ പാട്ട് പഠി പാട്ടുകാരനെ കൊണ്ട് പാട്ട് പഠിപ്പിച്ച് പാടിച്ച് അത് റെക്കോർഡായി വരുമ്പോഴത്തേക്ക് ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത് പാട്ട് പാടിയാലേ rafi സാബ് എല്ലാം ഇരുപത്തി ആറായിരം നാൽപ്പതിനായിരം ഒക്കെ പറയാം. ലതാ മങ്കേഷ്കർ അതിന് ശേഷം നാൽപ്പതിനായിരം ഞാൻ പാടി.
इश्क तुमको ना कर दे दीवाना कहीं।
है ये दीवानगी भी कबूल तुम मगर हमसे प्यार, हमसे प्यार, हमसे प्यार।
ये सच है पिया, परदेसिया ये सच है पिया, सब कहते हैं मैंने तुझको दिल दे दिया। परदेसिया ये सच है पिया, सब कहते हैं
കേരളത്തിലില്ലേ ഇന്ത്യയിലെ പല പാട്ടുകാരും അവകാശപ്പെടുന്നു ഞാൻ ഇരുപതിനായിരം പാടിക്കുന്നു, നാൽപ്പതിനായിരം പാടി. അതിനുശേഷം ആറായിരത്തിലാ പാട്ട് rafi സാബ് പാടിയിട്ടുള്ളൂ ആകെ. എല്ലാവർക്കും അങ്ങനെ സംശയമുണ്ട്, സംശയം തീർത്തു കൊടുക്കുക. എല്ലാ കളക്ഷൻസും അതിൻ്റെ ബുക്കുകളൊക്കെ ഞാൻ വരുത്തിച്ച് വെച്ചിട്ടുണ്ട്. എത്ര പാട്ട് ഏത് ഒക്കെ സിനിമയിൽ ആർക്കൊക്കെ പാടി, ആ ആക്ടർമാരാരൊക്കെയാണൊക്കെ നമ്മുടെ എൻ്റെ കയ്യിലുണ്ട്.
मैंने तुझको दिल दे दिया। मैं कहती हूँ तूने मेरा दिल ले लिया।
Rafi സാബ് ഒരു ദൈവിക അനുഗ്രഹമുള്ള ആ ലതാ മങ്കേഷ്കർ ഒ പി നയ്യറൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആയിരം കൊല്ലങ്ങൾക്ക് ഇനി അങ്ങനത്തെ ഒരു പാട്ടുകാരൻ വരില്ലെന്നായി. ഒ പി നയ്യർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിക് ഡയറക്ടർ ലതാ മങ്കേഷ്കറും പറഞ്ഞിട്ടുണ്ട്.
फूलों में कलियों में गाँव की गलियों में हम दोनों बदनाम होने लगे हैं। नदियाँ किनारे पे छत के चौबारे पर हम मिलके हंसने रोने
rafi സാഹിബിന് ഒരു പാട്ട് കിട്ടിയാൽ rafi സാഹിബ് അതിൽ ഏത് വിധത്തിൽ എന്തൊക്കെ അതിൽ ചേരുവ വേണം അതൊക്കെ rafi സാഹിബിനറിയാം. മറ്റൊരു പാട്ടുകാരനില്ലാത്ത വിശേഷങ്ങൾ rafi സാഹിബിനുണ്ട്.
ന്റെ ഏത് ടൈപ്പ് പാട്ടുകളും അന്വേഷിച്ച് കണ്ടെത്താൻ റേഡിയോ കോയക്കയെ ബന്ധപ്പെട്ടാൽ മതി.
ഏ ഏ ഏ ഉണ്ട്. അതെ.
അതാണ് റേഡിയോ കോയക്ക എന്ന ആളിന്റെ കഴിവും പ്രസക്തിയും.
rafi സാഹിബിന്റെ ആരാധന കൊണ്ട് തന്നെയാണ് ഞാനിവിടെ മ്യൂസിയം തന്നെ ആക്കിയത്,
റേഡിയോ മ്യൂസിയം.
റേഡിയോ മ്യൂസിയം.
അതുപോലെ
ആത്മകഥ കംപ്ലീറ്റ് ആത്മകഥകളുണ്ട്. ഇത് ഇന്ത്യൻ മ്യൂസിക് ഡയറക്ടറെ ഇന്ത്യയിൽ പുസ്തകം എടുത്ത് വെച്ചേക്ക്.
ഇങ്ങനെ വെക്കാല്ലേ. അപ്പം ഇതാണ് those manage magnificent music makers.
ആ ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ മ്യൂസിക് ഡയറക്ടേഴ്സാണ്
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതലുള്ള ഡയറക്ടർമാരുടെ ലിസ്റ്റിലെ
അല്ലേ? ആ ഫോട്ടോസ്, അതിന്റെ അവരുടെ ജീവിതകഥ ഇത്.
കണ്ടില്ലേ?
ആ ഇത് ആർ സി ബൊറാൾ എന്ന് പറഞ്ഞ ശബ്ദ പാട്ട് സിനിമ വന്നപ്പോ ശബ്ദം ഉണ്ടാവില്ല, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തത് ആർ സി ബൊറാൾ. ആ
അപ്പം ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ഇന്ത്യയിലെ സംഗീത
സംഗീത സംഗീത മ്യൂസിക് ഡയറക്ടേഴ്സ് ജീവിത ചരിത്രം എത്രയോ കൊല്ലങ്ങളോളം, പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം അതിന് മെനക്കെട്ടിരുന്നില്ല ആളുകൾ.
മ്യൂസിക് ഡയറക്ടർമാരുടെ പുസ്തകം ജീവിത ചരിത്രം. ഓ, ഇതെന്താ സംഭവം?
ഇത് ഇത് rafi സാബ് മരിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മരിച്ച അന്നത്തെ ഫിലിം ഫെയറാണ്.
ഫിലിം ഫിലിം ഫെയറിൽ
rafi സാബിന്റെ ന്യൂസാണ്. ആ മറക്കാം മറക്കാം.
ഇതൊന്ന് മറിക്കാൻ പറ്റുമോ? തൊള്ളായിരത്തി എൺപതിൽ ഉള്ള ബുക്കാണില്ലേ?
ആ rafi സാബിന്റെ ഇതാണ്.
ആ, The crowd keep it singing, the joy of millions.
ആ ലക്ഷ്മികാന്ത് പ്യാരയുടെ മുഹമ്മദ് rafi, കല്യാൺജി ആനന്ദ്ജി, ലതാ മങ്കേഷ്കർ, കല്യാൺജി, rafi സാബ്. ആ അന്നത്തെ മരിച്ചു മരിച്ചവരുടെ ഫോട്ടോകളൊക്കെ ഉണ്ട് ഇവിടെ. rafi സാബിന്റെ ഖാലിദ് എന്ന് പറഞ്ഞ മകന്റെ മരിച്ചുപോയി. ഖാലിദിന്റെ ഭാര്യ മൈ അബ്ബ എന്ന് പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷ് പുസ്തകം അമിതാഭ് ബച്ചനായിരുന്നു ഇതിന്റെ പുസ്തകത്തിന്റെ ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഇതിപ്പോ മലയാളത്തില് അന്തമാൻ ദ്വീപിൽ ഇറക്കിയതാണ്. ഇത് rafi സാബിന്റെ മകൾക്കും rafi സാബിന്റെ വീട്ടിലേക്കൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്, എനിക്കും കൊടുത്തയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലിറങ്ങിയ തുംസാന ഇതേക്ക അതിന്റെ റെക്കോർഡാണ്. ഇത് മേരേസാണ്. വിശ്വജിത്ത് ആശാ പരേഖ്, ആശാ പരേഖ് നസീർ ഹുസൈൻ പിക്ചറാണ്. ഇത് ഇത് നസീർ ഹുസൈൻ്റെ പിക്ചറാണ്.
അപ്പം ഇങ്ങനത്തെ ഒരു പാട്ടിന്റെ
ഒരു എൽ പി റെക്കോർഡ് rafi സാഹിബിന്റെ കണ്ടമാനുണ്ട്. ആയിരത്തിൽ പരം എൽ പി റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ മൂവായിരം എൽ പി എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇത് ഇന്ത്യൻ സിനിമ, ഇത് ഇന്ത്യൻ സിനിമയുടെ ബുക്ക് ചരിത്രമാണ്. അപ്പോ അത് അത് അതിൽ ഓരോന്ന് നോക്കിയാൽ ഓരോ കാലഘട്ടത്തിലിറങ്ങിയ സിനിമനെ പറ്റിയിട്ട്. അപ്പം ഇത് ഇതിൽ നോക്കിയാൽ എല്ലാ സിനിമന്റെ എല്ലാ ഡീറ്റെയിലും ഈ ബുക്കുകളിലുണ്ട്.
ഓക്കെ, ഇതില് ഏത് കാലഘട്ടം വരെയുള്ള ബുക്ക് അല്ല ഈ രണ്ടായിരത്തി മുതലുള്ള
ഇത് ഇവരെല്ലാം ഇതില് ലാസ്റ്റ് മോഹൻലാൽ വരെ ഇതിലുണ്ട്.
ഏകദേശം എത്ര വർഷം മുതലുള്ള ബുക്ക് ഇതുണ്ട്?
അത് ശബ്ദമില്ലാത്ത സിനിമ ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില്.
ബാലൻ
ആ ബാലനൊക്കെ മലയാളമാണ്.
മലയാളം.
അത് ഹിന്ദി പിക്ചറൊക്കെ ഇറങ്ങിയത് ശബ്ദമില്ലാത്തതുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ശബ്ദത്തിലേക്ക് വന്ന് അന്ന് ബാ സിനിമ സർക്കസിലൊക്കെ മാതിരി സിനിമന്റെ ഓരോ ഭാഗത്തിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യുന്ന ആർ സി ബൊറാൾ, സൈക്കിളിനെ കൊണ്ട് കണ്ടമാനം പാടിപ്പിച്ച പങ്കജ് മല്ലികകളൊക്കെ പാടിച്ച ആളാണ് ആർ സി ബൊറാൾ. അപ്പൊ അതിൽ നൗഷാദ് സാഹിബ്, ഖേംചന്ദ് പ്രകാശ്, ഗുലാം മുഹമ്മദ്, ശങ്കർ ജയകിഷൻ, എന്നിട്ട് ലാസ്റ്റ് റഹ്മാൻ വരെ ഇതിലുണ്ട്, ഈ ബുക്കിലുണ്ട്. ഈ കാലഘട്ടത്തിന്റെ റെക്കോർഡ്സിന്റെ അവസാനം പോയി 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 ഗൾഫുകാരൊക്കെ കാസറ്റുകൾ കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ കാസറ്റിലായ ആളുകളുടെ ശ്രദ്ധ. അന്ന് ഒരു ഫൈവ് ഫോർ ത്രീ പോലും കൊണ്ടുവരാത്ത ഒരു ഗൾഫുകാരുണ്ടാവില്ല. അതിന് മൂന്നോ നാലോ അഞ്ചോ കാസറ്റ് അവർ കൊണ്ടുവരും. അതിന് മുഹമ്മദ് റാഫിയുടെ കാസറ്റിന്റെ ഞാൻ പത്ത് കിട്ടാവുന്നിടത്തോളം ഞാൻ കിടക്കുന്നത്. അന പിന്നാണ് സി ഡി വന്ന്, ഇപ്പോൾ പെൻഡ്രൈവിലേക്ക് വന്ന്. ഇതൊന്നും നിലനിൽക്കില്ല. റെക്കോർഡ്സ് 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 എന്ന് തന്നെയാണ് ആധാരം എന്ന് പറയാ. അത് തുടക്കം മുതൽ അത് കേടുവരാതെ ഇത്ര കാലം സൂക്ഷിക്കാന്നല്ലേ, ഉണ്ടാ അങ്ങനെ കേടൊന്നും വരില്ല റെക്കോർഡ്സ്.
ആ കാസറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
പഠിക്കാനോ?
ഇല്ലല്ല, ഒന്ന് ഓപ്പൺ ആക്കാൻ.
ഏ ഓ കാസറ്റ് പറ്റില്ല.
ഇങ്ങനത്തെ എത്ര കാസറ്റുകൾ ഉണ്ട് ഇവിടെ കയ്യിൽ?
എൻ്റെ അടുത്ത് ആയിരക്കണക്കിന് കാസറ്റ് ഉണ്ട്.
കാസറ്റ്.
ഒക്കെ കാർബോർഡ് പൊട്ടിയിട്ട് സ്റ്റോക്ക് ചെയ്തില്ല ഇതിലൊക്കെ.
ഓ, അപ്പൊ ആയിരത്തിൽ പരം കാസറ്റുകൾ ഇവിടെ കളക്ഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ആയിരം അതേമാതിരി സി ഡി ഉണ്ട്.
അപ്പൊ ഒരാൾ
ആ പൊട്ടി ഇറച്ചിക്ക് സി ഡിയാ. ഇതൊക്കെ എന്റെ വരുമാന കണക്കൂട്ടുകയാണെങ്കിൽ ഇതൊന്നും വാങ്ങാൻ കഴിയില്ല. അപ്പൊ ഇത് കാസറ്റ്.
ഈ കാസറ്റൊക്കെ ഒന്ന് ഇപ്പൊ ഇപ്പോഴത്തെ ജനറേഷനിൽ
അപ്പൊ ജനറൽ ഇപ്പൊ അത് വീണ്ടും ചൈനയിലൊക്കെ ഇറങ്ങാൻ പോ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ജപ്പാൻ സാധനങ്ങൾ ഇതൊക്കെ നിർത്തി. നല്ല സാധനം ജനങ്ങൾക്ക് നല്ല പൈസ പൈസ കൊടുത്ത നല്ല സാധനം ഇനി ജപ്പാൻകാരത് കിട്ടിയിരുന്നത്. ഇപ്പോഴത് ഉപയോഗിക്കാൻ എടുത്ത് എറിയ അങ്ങനായി മാറി. നല്ല സാധനങ്ങൾ, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ലോങ് ലൈഫ് സാധനങ്ങൾ അമേരിക്കന്റെ കാരനും ജപ്പാൻകാരൻ ഉണ്ടായതിനെ കൊണ്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിഞ്ഞു.
കോയക്കന്റെ ഒരുപാട് കഥകൾ കേട്ടു. റേഡിയോ കോയക്ക എന്ന പേര് വന്നതും അതുപോലെ rafi സാഹിബിന്റെ കുറെ കളക്ഷനും കണ്ടു. ഇനി നമുക്ക് rafi സാഹിബിന്റെ ഒരുപാട് ആരാധകർ കേരളത്തിലും ഇന്ത്യയിലും പല ഭാഗത്തുണ്ട്. അവർ എന്താണ് കോയക്കന്റെ
അപ്പൊ എന്നോട് പറയാനില്ല, rafi സാബിന്റെ പാട്ടുകാർ പെരുകി. ഒരു പാട്ടുകാരനും ഒരു പ്രോഗ്രാം നമുക്ക് കേൾക്കാൻ വേണ്ടി പോയാൽ നമുക്ക് അത് കേൾക്കുമ്പം തോന്നും ഇത് rafi സാബ് പാടിയമായി തന്നെ ഉണ്ടല്ലോ. വീട്ടിൽ വന്ന് ആ പാട്ടൊന്ന് ഒറിജിനൽ എടുത്തു വെച്ചാൽ rafi സാബിന്റെ ഒരു അടുത്ത് പോലും എത്താൻ ആ പാട്ടുകാർക്കൊന്നും എത്താൻ കഴിയില്ല എന്നുള്ളതൊക്കെ കേട്ട rafi സാബ് പാടിയ ഒരു ചൗദിൽ കാ ചാന്ത് പോലും സാധാരണക്കാരന് ഉച്ചരിക്കാൻ കഴിയാത്ത കാലമാണ് ഇന്നിപ്പോ. എല്ലാവരും പൈ rafi സാബിനെ വിറ്റ് പൈസ ആക്കുക. അതേയുള്ളൂ എനിക്ക് വിഷമം. ഇന്നേ വരെ ഞാൻ rafi സാബിന്റെ ഒരു പാട്ട് ഒരാൾക്ക് വിറ്റ് പൈസ ആക്കിയിട്ടില്ല, ഞാൻ ബിസിനസ്സാക്കി എടുത്തിട്ടില്ല. ഇത് ഞാനിത് ഏതെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു നല്ല കാലം വരുമെന്ന് എനിക്ക് മനസ്സിലൊരു ഉറപ്പുണ്ട്. ഇല്ല, ഭാര്യയും കുട്ടികളെയും ഒക്കെ സപ്പോർട്ട് ഇല്ലാതെ ഇത് നടക്കില്ല.
സാഹിബിന്റെ മകൻ ഇവിടെ വന്നിരുന്നു.
ആ പറയുന്നത് സായിദ് rafi എന്നോട് ചോദിച്ചു ഭഗവാൻ എന്ന് വെക്കാനാ പറഞ്ഞത്.
മകൻ വന്ന് സാഹിബ്
ഇതന്നെ എല്ലാവർക്കും പറയാറുണ്ട്, ഭഗവാനൊക്കെ അല്ലാതെ എത്ര റയർ പാട്ട് rafi സാഹിബിനുണ്ട്. ഇങ്ങനത്തെ ഒരു പാട്ടൊന്നും അവർക്കൊന്നും അതിനെ പറ്റിയിട്ടേക്കൊന്നും അവര് ഗവേഷണം ചെയ്യുക പാട്ട് ചെയ്യുന്നത്. ഇത് വന്നിട്ട് വര അതിനെ പറ്റിയൊക്കെ മൂപ്പര് എന്റെ വി ഐ പി ബുക്കിൽ എഴുതിയിട്ടുണ്ട്. വന്നവർക്ക് അവര് അവരെ അഭിപ്രായങ്ങൾ ഇതിൽ എഴുതാ എഴുതി വെക്കുന്ന വരും.
അഭിപ്രായങ്ങൾ എഴുതി വെക്കാം. പിന്നെ പല പ്രമുഖരും
അതില് ഗുസ്ലാൽ സിംഗ് ഉണ്ട്, പിന്നെ ഡോക്ടർ മുനീർ സാഹിബ് ഉണ്ട്, ശ്രീനിവാസനുണ്ട്, പിന്നെ സിനിമാ നടൻ ശ്രീനിവാസൻ, ഇവരൊക്കെ ഇവിടെ വന്നതാണ്. ഇവരൊക്കെ പാട്ട് കേൾക്കാൻ.
അതുപോലെ
ആ നിലമ്പൂർ ആയിഷ, ടി കെ ഹംസ, ആ ഈ ഹംസ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അവനെ എന്നെ ആദരിക്കാൻ വേണ്ടി വന്നായിരുന്നു. ഇരുപത്തി ആറ് ആള് വന്നു ഇവിടെ.
പിന്നെ ഒരുപാട് ഈ പാട്ടുകാരാരെല്ലൊക്കെ വന്ന്.
പാട്ട് കാട്ടുകാര് ജി ഇയാള് ഉണ്ണിമേനോൻ, ആ ഉണ്ണിമേനോൻ വന്നിട്ട് രാത്രി പതിനൊന്നര മണിക്ക് rafi സാഹിബിന്റെ മക മകളെ മകളും പുതിയാപ്പിളയും കൂടി വന്നിരുന്നു.
അപ്പൊ ഒരുപാട് ആരാധകരുള്ള ആളാണ് നമ്മളെ റേഡിയോ കോയക്ക.
ആരാധകർ.
ആ ഒരു അറിവ് കിട്ടിയിട്ടാണ് ഞാൻ കോയക്കനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം വെച്ച് വന്നത്. എന്തായാലും വളരെ സന്തോഷം കോയക്ക, നിങ്ങളെ വിലപ്പെട്ട സമയം തന്നതിൽ. ഇനിയും ഒരുപാട് ജീവിതകാലം ഐശ്വര്യത്തോടെ ജീവിക്കാൻ പടച്ചവൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം അല്ലെ?
एहसास थोड़ा तो जगाए अपने दिलों में हम। सिंदूरी गालों वाला सूरज जो करे ठिठोली।
അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.